ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കണത് ദേ കാരയൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാരക്ക പറിക്കാനാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഒരുപാടുണ്ട് കേട്ടോ. മുകളിലോട്ടാണ് നിൽക്കുന്നത്. എത്രയും നമുക്ക് തോട്ട വെച്ച് പറിക്കേണ്ടി വരും. ഇത് കണ്ടോ, നല്ല വിളഞ്ഞിട്ടില്ല. എല്ലാ വർഷവും ഇതുപോലെ കായ്ക്കാറില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും മാത്രം കായ്ച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ മക്കൾക്ക് കാരക്ക എന്ന് വെച്ചാൽ ജീവനാണ്. നമ്മളങ്ങനെ വരാറില്ല, വന്നാലും കിട്ടത്തില്ല. താഴോട്ടൊന്നും കായ്ക്കാറില്ല. ഇപ്പൊ താഴെ ഉണ്ട്, മുകളിലോട്ട് ഇഷ്ടം പോലെ കായ്ച്ചു കിടക്കുന്നു. പറിക്കണ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പറിച്ചെടുക്കണം, എത്തുന്നിടത്ത് ഒരുവിധം പറിച്ചെടുക്കാം. പിന്നെ ഉള്ളത് നമുക്ക് തോട്ട വെച്ച് പറിക്കേണ്ടി വരും. ഉണ്ടോ,
എന്നെ ഒന്ന് കാലിയാക്കി ഉപ്പിലിടാൻ കേട്ടാ കാരക്ക.
കണ്ണിലൊക്കെ വീഴുന്നു കേട്ടോ. ദേവു,
തലയിലൊക്കെ വീഴുന്നു,
അത് കുഴപ്പമില്ലടാ.
കരിയിലൊക്കെ തലയിലൊക്കെ വീഴുന്നു.
ഒടിച്ചെടുക്കട്ടാടാ ഇത്.
ഓ ആ ആ ഉടിക്കില്ല ഉടിക്കില്ലമ്മ.
ഇതൊക്കെ പറ്റുന്നില്ലേ? ഇത്രയും ഇങ്ങനെ ഓടിച്ചെടുക്കട്ടെ.
ആ അത് തറയിലിട്ടാ മതി, ഞാൻ എടുക്കാം ചെറുതായിട്ട്. കുഴപ്പമില്ല, കഴുകി എടുക്കാം നമുക്ക് നല്ലോണം.
കൊണ്ടുവാ,
ഞാൻ എൻ്റെ മുട്ടൊക്കെ കഴിച്ചാ
നമുക്ക് കുറച്ച് ഉപ്പിലിടാം, കുറച്ച് അപ്പുറത്ത് കൊടുക്കാം.
കറി വെക്കാം.
തറയിലൊക്കെ വീഴുന്നു. ഇങ്ങോട്ട് അടുത്തോട്ട് വാടാ എണീറ്റ്.
അത് കുഴപ്പമില്ല അമ്മ, തറ
അവിടെ നിന്ന് എനിക്ക് കൊച്ചേ
കുഴപ്പമില്ല.
പൊടി വീഴും.
എന്റെ
അയ്യോ, ഒടിയൂ, ഒന്ന് ഒടിയൂ. എൻ്റെ തോട്ടക്കം പൊടിയുന്നല്ലാതാ.
ഓ ഓ
അയ്യോ അയ്യോ, അതങ്ങനെ തന്നെ നിൽക്കുകയാണ്.
കൊറേ ഇതില് തന്നെ വീഴുന്നു.
അത് ഇഷ്ടംപോലെ നിൽക്കണ കേട്ടോ അതില്.
ഒരു കത്തി എങ്ങാനും വെച്ച് കെട്ടേണ്ടി വരുന്നില്ലേ?
ഓ വിടുന്നു. ഓ
എടാ അത് ഒടിഞ്ഞില്ലടാ.
ഓ കുറുക്കെ വിടുന്നു പറഞ്ഞു.
ഞാൻ പറിക്കും.
അതാണ് ഇപ്പം തോട്ടൊക്കെ പൊടിഞ്ഞത്.
അതൊക്കെ ഈ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. തോട്ടക്കം പൊടിയും. ഞാൻ ഇന്ന് നിന്നെ കൊണ്ട് പോയി ഈ ദിക്കി നിൽക്കണം. അതാണ് ആ കൊമ്പ് എന്നെ പിടിക്കണേ.
വാഴയില്ലേ?
അയ്യോ വീണില്ലേ?
ആ തലയിടിക്കും.
അയ്യോ എന്നെ എടുക്കല്ലേ, എന്നെ എടു
ആ.
അയ്യോ എടുക്കല്ലേ, ഇത് വീണില്ലേ?
ഇപ്പം പറിക്കണ നോക്ക്.
നിന്നില്ല, അങ്ങനെ കിട്ടൂല മക്കളെ. ഞാൻ എത്ര നേരം കൊണ്ട് നോക്കണം. തറ വീഴില്ല. എന്താ
എന്റെ കാലിൽ കുറച്ചൊക്കെ ഉള്ളു.
ഇതാ ഇതാണ്ടാ ഇതാ എത്രയും ദേഹത്ത് ഒട്ടിപ്പിടിക്കണ തുണികളിലൊക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി അത് അത് വരില്ല എന്ന് ശപഥം എടുത്ത് നിൽക്കുകയാണ്.
ഓ.